Prithviraj ആറാടിയോ? എങ്ങനെയുണ്ടായി? എങ്ങനെയാണ് പടം കണ്ടത്?
അതായത് ത്രൂ ഔട്ട് Prithviraj ഇന്റെ ആയാലും മറ്റേ basil ഇന്റെ ആയാലും കോമഡി എല്ലാവരും വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് കാശ് കൊടുത്ത് ടിക്കറ്റ് എടുത്താൽ മുതലാവണ പടം, അങ്ങനെ വേണം പറയാം. അത് ഫുൾ കോമഡി എന്റർടൈൻമെന്റ്. എന്തായാലും പെർഫോമൻസ് ആയാലും basil, Prithviraj, അതുപോലെ നിഖില, അനശ്വര, ഇവര് നാലുപേരാണ് മെയിനായിട്ട് നിൽക്കുന്നത്. എന്തായാലും രസമായിട്ടുണ്ട്, നല്ല കോമഡി എന്റർടൈൻമെന്റ്.
വേറെ ലെവല്.
Prithviraj കോമഡി വർക്കൗട്ടായി എന്ന് ചോദിച്ചാൽ അത് ആൾക്കാർ കണ്ടവർ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. കാരണം Prithviraj ഇന്റെ ആദ്യം മൂന്നോ നാലോ സിനിമ വേണ്ട Prithviraj ഇനെ കണ്ടാൽ ചിരിക്കുന്ന അവസ്ഥയിലേക്ക് Prithviraj ആ റോളിനെ മാറ്റിയിട്ടുണ്ട്. കാരണം ആനന്ദം എന്നുള്ള കഥാപാത്രം Prithviraj ഇന്റെ കരിയറിലെ ഏറ്റവും വേറിട്ട, ഏറ്റവും ഇനിയും കോമഡിയിൽ നമുക്ക് Prithviraj ഇനെ കുറെ ഇങ്ങനെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അതിഗംഭീര കഥാപാത്രമാണ് ആനന്ദം എന്ന കഥാപാത്രം Prithviraj നൽകിയിരിക്കുന്നത്. അത് അദ്ദേഹം വളരെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ്. പറ്റിയെങ്കിൽ എണീറ്റ് തന്നെ രണ്ടാമത് കാണാനുള്ള ഒരു ത്രില്ലിലാണ് ഇരിക്കുന്നത്. ഫാമിലിയായിട്ട് വന്ന് കാണാനുള്ള ത്രില്ലിലാണ് ഇരിക്കുന്നത്. എന്തായാലും തിയേറ്ററിലേക്ക് ആൾ ഒഴുകും. നിങ്ങൾ ഇതിൽ ഒരാളും ഇതിന് വേർഡ് ഓഫ് മൗത്ത് എന്നത് സിനിമയ്ക്ക് ഒരാൾ പോലും മോശം പറയാനിടയില്ല. അത് അത്ര കുറ്റമറ്റ രീതിയിലാണ് ഈ എന്റർടൈനർ വരിക. 100 കോടി എന്നുള്ളതല്ല Prithviraj പറഞ്ഞത്. 100 കോടി അത് സ്വാഭാവികമായി വന്നിരിക്കുകയാണ്. കാരണം കൂടുതൽ ആൾക്കാർ കയറുന്തോറും 100 കോടിയാണോ 150 കോടിയാണോ വന്നിരിക്കും. കാരണം കോടി എന്നുള്ളത് നമ്മളൊരു കോമഡി ആയിട്ടോ അങ്ങനെ കാണുന്ന ആൾക്കാർ കൂടുതൽ ആൾക്കാർ കാണുന്നതുകൊണ്ടാണ് ആ ഒരു ഇതിലേക്ക് എത്തുന്നത്.
നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കോമ്പോ ആണല്ലോ അത്. പക്ഷെ ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്. രാജുവേട്ടനെ നമ്മൾ ഇങ്ങനെ ഒരു കഥാപാത്രത്തിൽ കാണുമ്പോഴായിരിക്കും കാണുന്നത്. രസമുണ്ട്, എല്ലാം കൊണ്ടും ഇഷ്ടപ്പെട്ടു. വർക്കാണ്, വർക്കാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുമാണ്. എല്ലാവരും വന്ന് കാണണം പടം. എന്തോ ഓ പിന്നെ നമുക്ക് കൈയടിക്കാനുള്ള കുറെ ഉണ്ട് അതിനകത്തുണ്ട്. അത് അടിക്കും. Thank you.
ആയിരുന്നു ഇതില് Prithviraj ഇന്റെ ഒരു നല്ലൊരു ഒരു ആക്ഷൻ മൂവി എന്നുള്ള രീതിയിൽ കടുവയൊക്കെ പോലെ നല്ലൊരു ആക്ഷൻ മൂവിയാണ് ശരിക്കും. Prithviraj ഇന്റെ രീതിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ എന്നാലും ഇത് ഫാമിലിക്ക് കാണാൻ പറ്റിയ ഒരു നല്ല മൂവിയാണ്. എല്ലാവരും നന്നായിട്ട് ചിരിയൊക്കെ ഉണ്ടായിരുന്നു തിയേറ്ററിൽ. നമ്മുടെ പ്രേമലയിലൊക്കെ ചിരിച്ച പോലെ തന്നെ കുറെ സീനുകൾ വന്നപ്പോൾ എല്ലാവരും നന്നായിട്ട് ചിരിച്ചു. basil ജോസഫിന്റെ ആണെങ്കിലും Prithviraj ഇന്റെ കറക്റ്റ് കട്ടക്ക് നിൽക്കുന്ന അഭിനയം.
Prithviraj ബേസിലിന്റെ കോമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് നല്ല അടിപൊളിയായിരുന്നു. അത് കോമ്പോസ് ആണല്ലോ മെയിനായിട്ട് വരുന്നത്.
ഉണ്ടായിരുന്നു. കോമ്പോസ് നല്ലതായിരുന്നു.
ധ്യാൻ ശ്രീനിവാസൻ, മോഹൻലാൽ, അതുപോലെ തന്നെ അതുപോലെ ബേസിലും അവരവരുടെ ഒരു അടിപൊളിയായിട്ട്
വർക്കൗട്ടാണ്.
പണ്ട് ഗോഡ്ഫാദർ അതുപോലെ തുടക്കം സീൻ മുതൽ അവസാനത്തെ സീൻ വരെ കോമഡി 100% പടം. എല്ലാവരും, അതായത് Prithviraj, basil, എല്ലാവരും തകർത്ത് സൂപ്പർ പടം.
Prithviraj ബേസിലുമായിട്ടുള്ള കോമ്പിനേഷൻ എങ്ങനെയുണ്ട് ചേട്ടാ?
പിന്നെ അവർ തന്നെ കോമ്പിനേഷൻ ആദ്യം തന്നെ ഫസ്റ്റ് സീൻ തൊട്ട് അവരുടെ തുടങ്ങുന്നത് അവസാനം വരെ ഇതൊക്കെ ചിരിച്ച് നമ്മൾ ഗോഡ്ഫാദറൊക്കെ പണ്ട് കണ്ട പോലെ ആ എഫക്റ്റാ.
ഗോഡ് ഫാദർ.
അതേപോലെ തന്നെ ചിരിച്ച് സൂപ്പർ ആദ്യം തൊട്ട് അവസാനം വരെ. അടുത്ത 200 കോടി ഉറപ്പിച്ചു.
ഒന്നാമത്തെ ഫീല് വേറൊരു ഫീലാണ്. ഞങ്ങൾ അഞ്ചുപേര് കണ്ടായിരുന്നു. ഭയങ്കര ഭയങ്കര അടിപൊളിയായി.
കാണുന്നുണ്ടോ?
ഷൂട്ടിലാണ്,
എന്തായാലും കാണുന്നുണ്ടോ? കാരണം കൂടുതലും ബേസിലാണ് പരിപാടി ഭയങ്കര ഭയങ്കര പരിപാടിയാണ്.
നിങ്ങളെല്ലാരും കാണുക.
അത് ഭയങ്കര രസമായിട്ടുണ്ട്. നമുക്കങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഓഡിയൻസ് എന്തായാലും നമ്മൾ ഷൂട്ട് കണ്ടിട്ട് ഇതൊക്കെ കണ്ടിട്ട് നമുക്കിത് വർക്ക് ആയിട്ട് ഇതൊന്നും കാണാത്തവർക്ക് തിയേറ്ററിൽ വരുമ്പോൾ ഭയങ്കര പരിപാടിയാണ്.
മ്യൂസിക്കിനൊരു വലിയ പ്രാധാന്യമാണ് ഈ പടത്തില്. അത് നിങ്ങൾക്ക് തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്താലേ അത് മനസ്സിലാകത്തുള്ളൂ. എല്ലാവരും കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക.
ആ, ഇനി ഭാവിയിലാവാം. പക്ഷെ ഇങ്ങനെ പോകണോ? പിന്നെ ഒരു കോമഡി പോലും ചീറ്റി പോയിട്ടില്ല. എല്ലാ സിറ്റുവേഷൻ കോമഡീസ് എല്ലാം അടിപൊളിയായിട്ട്. ഓ, എല്ലാം വർക്കൗട്ട്. ഒരു കോമഡി പോലും ചീറ്റി പോയിട്ടില്ല. സാധാരണ കുറെ മേക്കേഴ്സ് ഒക്കെ ഇങ്ങനെ കോമഡി ഉണ്ടാക്കാൻ വേണ്ടി നോക്കി, ഇത് ഫ്ലോയ്ക്ക് അങ്ങോട്ട് പോവാം. രണ്ടുപേരും അടിപൊളിയാണെങ്കിലും Prithviraj കുറച്ചുകൂടി കയറി.
കൂടി തന്നെ പടത്തിന്റെ റൂട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നല്ല നല്ല ഒരുപാട് ഇഷ്ടമായി. നല്ലൊരു ഒരു വേറെ ടൈപ്പ് ഫിലിം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കണ്ടിട്ട് പറയാൻ പറ്റില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. തിയേറ്ററിൽ മസ്റ്റായിട്ട് വാച്ച് കാണാൻ പറ്റിയ പടമാണ്. ഒരു ഫാമിലി കൂടുതൽ കോമഡി എല്ലാവരും ഈക്വലായിട്ട് അഭിനയിച്ചിട്ടുണ്ട് കോമഡി ആയിട്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ കോമഡി എനിക്ക് തോന്നുന്നത് ബേസിന്റെയാണ്. ബേസിന്റെ കോമഡി നന്നായിട്ടുണ്ട്. ബേസിൽ ജയകാശിക്ക് അവർക്ക് തോന്നുന്നത് അതിന്റെ സെക്കൻഡ് പാർട്ട് പോലെ തോന്നി കണ്ടു കഴിഞ്ഞാൽ. അതിന് എല്ലാവരും ഉണ്ട്. നല്ല ഇഷ്ടമായി. നല്ല അടിപൊളി പടം. ഒരു കോമഡി എന്ന് വെച്ചാൽ എല്ലാവരും കോമഡി ആയിട്ട് ചെയ്യുന്നത്. പിന്നെ ഒരാളെ എടുത്തു പറയാൻ പറ്റില്ല. രാജചേട്ടനാണെങ്കിൽ നല്ല കോമഡിയാണ്. നല്ല അടിപൊളി പടം. ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് ഇരുന്ന് കാണാൻ പറ്റില്ല. അടിപൊളി നല്ല
Guruvayoor Ambalanadayil മെയ് 16-ാം ദിനം ഒരു മലയാളിക്ക് മറക്കാൻ പറ്റാത്ത ദിനമായിട്ട് തീരും. കാരണം അത്രയ്ക്ക് പെർഫെക്റ്റ് പടമാണ്, കോമഡിയാണ്. എന്റെ മനസ്സിന് ദുഃഖങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ പടം വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചു നേരം മതി പറഞ്ഞൊരു മനുഷ്യരാകും. കാരണം അതേപോലത്തെ പടം. പിന്നെ Prithviraj ഉം basil ജോസഫും
Prithviraj Basil combo workout ആയിട്ടാണ്, വർക്കൗട്ട് ആയിട്ടുണ്ട്.
സൂപ്പറായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും വർക്കൗട്ട് ആയിട്ടുണ്ട്.
ഫാമിലി ഓറിയന്റഡ് പടമാണ്.
എന്താ ആ ഫാമിലി എന്റർടൈൻമെന്റ് തന്നെയാണ്.
ഫാമിലി ഓറിയന്റഡ് പടമല്ലേ? വേണ്ട.
കാരണം എല്ലാവരും വന്ന്, കാരണം സ്കൂൾ തുറന്നു കഴിയുമ്പോൾ പിള്ളേരൊക്കെ കൂടെ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണിക്കും ഈ പടം.
Prithviraj.
മനുഷ്യരുടെ കല്യാണത്തിന് എല്ലാവർക്കും കുഴപ്പമൊന്നുമില്ല. എന്തായാലും മൂവി ഒരു വൈബ് മൂവിയാണ്. ഫാമിലി കാണാൻ പറ്റിയ എന്റർടൈൻമെന്റ് മൂവിയാണ്. കൊള്ളാം. ഒരു ആഘോഷം.
പടം എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
പടം കുഴപ്പമില്ല, നല്ല പടമാണ്. കോമഡി ബേസ് ആണ് പടം. തുടക്കം മുതൽ അവസാനം വരെയൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ അറിയില്ല, രാജുവേട്ടനാണെങ്കിലും basil ചേട്ടനാണെങ്കിലും അവരാ കോംബോ അതിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്.
ഒന്ന്
ആ നമ്മള് സിനിമ കാണുമ്പോൾ നമുക്കൊരു സമയം പോകണം, വാച്ചിങ് നോക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നില്ല ഈ പടം കാണുമ്പോൾ.
ആണ്.
തുടക്കം മുതൽ അവസാനം വരെ ഉഷാറായിട്ടുണ്ട്. പടം കാണാത്തവര് പടം കാണുക, വിജയിപ്പിക്കുക. ഉഷാറായിട്ടുണ്ട്.
Thank you.
ആയിട്ട് അനശ്വരയും അതേപോലെ തന്നെ നിഖിലയും അവരുടെ റോളുകളൊക്കെ ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോ ആ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല. ഇത് അവരുടെ ഇതിലുള്ള ചെറിയ കഥാപാത്രങ്ങൾ പോലും അവരെ റോള് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ചിത്രത്തിൽ ഒരു നിമിഷം പോലും ചേർന്ന് നമുക്ക് കൊള്ളില്ല എന്ന് പറയാൻ പറ്റില്ല. ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ചിത്രമാണ്. കുടുംബവുമൊത്ത് തന്നെ നമുക്ക് തിയേറ്ററിൽ ഈ അവധിക്കാലം ആസ്വദിക്കാൻ പറ്റും. അടുത്ത Prithviraj കുമാറിന്റെ 100 കോടി ക്ലബ്ബ് ഈ ഒരു ചിത്രമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒട്ടും ഡൗട്ടില്ല.
പൃഥ്വിരാജിന്റെയും ബേസിലിന്റെയും ഒക്കെ അഭിനയം സൂപ്പറായിരുന്നു. അനശ്വരയൊക്കെ അടിപൊളിയായിരുന്നു, തകർത്തായിരുന്നു അഭിനയിച്ചു. ഫാമിലിക്കും ജെൻസിനും ഒക്കെ ഇഷ്ടപ്പെടും ഈ പടം.
വെക്കേഷൻ ട്രീറ്റ് കാണാൻ പറ്റുമോ?
വെക്കേഷൻ എന്ന് പറയാൻ പറ്റില്ല, എല്ലാ ആൾക്കാർക്കും പോയി കാണാൻ പറ്റുന്ന ഒരു എൻജോയ്മെന്റ് പടം എന്നാണ്. ഫാമിലി ആണെങ്കിലും യങ്സ്റ്റേഴ്സിനാണെങ്കിലും എല്ലാവർക്കും പോയി കാണാം. അവർക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു താല്പര്യം എനിക്ക് തോന്നുന്നു. നമുക്ക് അങ്ങനെ പറയാൻ പറ്റുന്നില്ല. എല്ലാവർക്കും അവരുടേതായ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവരെല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം. കാരണം എല്ലാ സിനിമകളും നമുക്ക് തിയേറ്ററിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നതല്ല. ഇപ്പൊ എല്ലാവർക്കും കൂടെ ഗ്യാദർ ചെയ്ത് കുറെ പേർക്ക് ഒരുമിച്ച് ഇരുന്ന് ആസ്വദിച്ച് കാണാൻ പറ്റുന്ന ഒരു പടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
നമ്മൾ പ്രതീക്ഷിച്ചത് നമുക്ക് കിട്ടി. പിന്നെ മെയിനായിട്ട് എടുത്തു പറഞ്ഞ സിറ്റുവേഷൻ കോമഡി, അതൊരു രക്ഷയില്ല കേട്ടോ. സിറ്റുവേഷൻ കോമഡി പറഞ്ഞാൽ ഞാനൊക്കെ ആണെങ്കിൽ ചെറിയ കോമഡി ആയിട്ട് ചിരിക്കുന്നവനാണ്, ചിരിച്ച് മണ്ണ് ഇങ്ങനെ പറയും. കാരണം അങ്ങനെ അത് ഒന്നാമത്തെ ആദ്യം മുതൽ അവസാനം ഒരു എന്റർടൈൻ ആവും, ഒരു ലാഗിങ്ങോ ബോറടി ഒന്നുമില്ല. അതാ അതിന് ഇതിന് ഹൈലൈറ്റ്. അതാ അതായത് ഇടയ്ക്കൊക്കെ ചില പടമൊക്കെ വരുമ്പോൾ കോമഡി പടം ഇടയ്ക്കൊക്കെ ഒരു ലാഗിങ് വരും, അങ്ങനൊന്നുമില്ല. ഫുൾ എന്റർടൈൻമെന്റ് അവസാനം വരെ, അതാ രസം. പിന്നെ ഇതിനകത്ത് എടുത്ത് പറയാണ്ട് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ ഈ പഴയ പടത്തെ പാട്ട് കയറ്റിയിട്ട്. അങ്ങനെ പാട്ട് ഇടുമ്പോഴേ പഴയ ഹിറ്റേ പാടില്ല, അത് ഇടുമ്പോഴേ നമുക്കൊരു പൊരുത്തെടുക്കും, രോമാഞ്ചിക്കേഷൻ വരും. അങ്ങനെ ഇതിനകത്തും വന്നിട്ടുണ്ട്, ഒരു തമിഴ് പാട്ടൊക്കെ വന്നിട്ടുണ്ട്, അങ്ങനെ പാട്ടൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ പടം. പിന്നെ Prithviraj തന്നെ നന്ദനത്താത്ത പാട്ട് ലാസ്റ്റ് ക്ലൈമാക്സ് ഇടുന്നുണ്ട്, അതിടുമ്പോൾ ഒന്നുകൂടെ ബൂസ്റ്റ് ചെയ്യാൻ. Prithviraj അഭിനയിച്ച പടമല്ലേ, ഒന്നുകൂടെ ബൂസ്റ്റ് ചെയ്യാൻ. പിന്നെ നന്ദനത്തെ അഭിനയിച്ചിട്ട് പുള്ളിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്, അപ്പോൾ ഒന്നുകൂടെ ബൂസ്റ്റ് ചെയ്യാൻ. അങ്ങനെയൊക്കെ വരുമ്പോൾ പടം വേറെ ലെവലിൽ പോവാ. ഞാൻ പ്രതീക്ഷയെക്കാട്ടി മുകളിൽ പടം വന്നിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, ഈ പടം ബ്ലോക്ക് ബസ്റ്റർ അടിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രായവും കാണാൻ പറ്റിയ പടമാണ്, ആരും ബുദ്ധിമുട്ടില്ല, വിഷമിക്കത്തില്ല. കാരണം വെച്ചാൽ ഒരു ബോറിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആൾക്കാർ ഇരുന്ന് കാണും. ഞങ്ങളവിടെ ചങ്ങനാശ്ശേരി ഞാൻ കുട്ടനാട് കാരണം ചങ്ങനാശ്ശേരി ഇന്നലെ നോക്കി ബുക്ക് മനുഷ്യൻ ഒന്നും ബുക്കിംഗ് ഇല്ല, പടത്തിന് ആളില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്ന് വൈകിട്ട് പോലും പടത്തിന് നല്ല തിരക്കായിരിക്കും, ടിക്കറ്റ് കിട്ടുന്ന കാരണം അത് കണത്തെ പടമാണ്. ഇത് സത്യസന്ധമായിട്ട് പറഞ്ഞത് അല്ലെ, ചുമ്മാ പറഞ്ഞത്. അത് കണത്തെ പടം വെച്ചാൽ അത് കണ ലെവലാ പടം. ഫുൾ എന്റർടൈൻമെന്റ് ആദ്യം മുതൽ അവസാനം വരെ. ഏറ്റവും അടിപൊളി ചെയ്യുന്ന basil പടം. basil ഒരു സംഭവം തന്നെയാണ്. പുള്ളിയുടെ റേഞ്ച് ആ കണക്ക് തന്നെ. കാരണം നമ്മൾക്ക് ഒരു വിശ്വാസം ഉണ്ടല്ലോ പുള്ളി, ആ വിശ്വാസം പുള്ളി തരും. പിന്നെ വിരുന്നാഥ് എന്ന ഡയറക്ടർ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ പ്രതീക്ഷ നമ്മൾ തന്നിട്ടുണ്ട്. ജയ ജയ നമുക്ക് തന്നില്ലേ, അത് കണക്ക് ഇതിനകത്ത് ഒരു പ്രതീക്ഷയായിട്ട് വന്നത്. ആ പ്രതീക്ഷ കറക്റ്റ്.